Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന ലാസ്റ്റ് ആ ബോംബ് പൊട്ടിച്ചു, മുത്തശ്ശന് അസുഖമൊന്നും ഇല്ല എന്ന്. മുത്തശ്ശൻ ഞെട്ടിപ്പോയിട്ടോ നയന ഇത് പറയുന്നത് കേട്ടപ്പോൾ. ആ വീട്ടിലെ നല്ലവരുടെ എല്ലാം മുഖത്ത് പുഞ്ചിരി വിടർന്നെങ്കിലും അവിടെ കുറേ കീടങ്ങളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ കണ്ണിങ്ങനെ ഉന്തി തള്ളി പുറത്തേക്ക് ചാടി ഇങ്ങനെ വന്നു. അപ്പോൾ എന്തായാലും സന്തോഷിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മുടെ നവ്യ ഇത്തവണയുണ്ട്. അപ്പോഴേക്കും അബിയൊക്കെ ഇങ്ങനെ ഞെട്ടി വിറച്ച് അനാമിക അന്തം വിട്ട് കുന്തം വിഴുങ്ങിയൊക്കെ ഇങ്ങനെ നിൽക്കും. അപ്പോഴത്തേക്കും മുത്തശ്ശി ഇങ്ങനെ വല്ലാണ്ടായി, എൻ്റെ അസുഖം മാറിയെന്ന് മോളോട് ആരാ പറഞ്ഞതെന്ന് ചോദിച്ചു മുത്തശ്ശൻ. മുത്തശ്ശൻ എന്തുകൊണ്ടാണ് ഒരു കള്ളം പറഞ്ഞതെന്നൊക്കെ എനിക്ക് മനസ്സിലായി എന്ന് നയന പറയുക കേട്ടോ. മുത്തശ്ശന് അസുഖമുണ്ടെന്ന് പറയുമ്പോൾ ഈ വീട്ടിലെല്ലാവർക്കും അതിൻ്റെ ഒരു ഭയവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നും എങ്കിലും ഇത്തരം കാര്യങ്ങൾ എല്ലാവരോടും തുറന്നു പറയുന്നത് തന്നെയല്ലേ മുത്തശ്ശൻ നല്ലത് എന്ന് ചോദിച്ചു നയന. അതിന് തുറന്നു പറയാൻ മോള് പറയുന്നത് പോലെ ഇദ്ദേഹത്തിൻ്റെ അസുഖം മാറിയിട്ടൊന്നും ഇല്ലല്ലോ മോളെ എന്ന് മുത്തശ്ശി പറഞ്ഞു. അപ്പോൾ ആര് പറഞ്ഞു മാറിയിട്ടില്ലെന്ന്? അങ്ങനെ മാറിയിട്ടില്ലെങ്കിൽ പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും അതേപ്പറ്റി സംസാരിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ എന്ന് നയന പറയുക. അപ്പോഴേക്കും മുത്തശ്ശൻ നിന്നിങ്ങനെ ചമ്മി ചിരിച്ചോണ്ട് നിൽക്കുക കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ മുത്തശ്ശൻ്റെ മുറിയിലേക്ക് വരുന്ന സമയത്ത് രണ്ടാളും കൂടെ സംസാരിക്കുന്നത് യാദർശികമായിട്ടേ ഞാൻ കേട്ടു എന്നും നയന പറയുവാണ്. അപ്പോഴേക്കും മുത്തശ്ശിയും മുത്തശ്ശനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. ആ സമയത്ത് അമ്മേ ശരിക്കും നമ്മുടെ മുത്തശ്ശൻ്റെ അസുഖമൊക്കെ മാറി അമ്മയെന്നും പറഞ്ഞ് നയന ഭയങ്കര സന്തോഷ പ്രകടനങ്ങൾ നടത്തുക. അത് മാറിയിട്ടേ മാസങ്ങളായി, നമ്മളോട് പറയാതിരുന്നതാണെന്നൊക്കെ പറഞ്ഞു. അന്നേരം മുത്തശ്ശ നിങ്ങളീ പറഞ്ഞത് നേരാണോ എന്ന് ആദർശ് ചോദിച്ചു. അത് പിന്നെ മോനെ, ആ അച്ഛൻ്റെ ഈ പതർച്ചയിൽ നിന്ന് മനസ്സിലായില്ലേ ഇത് നേരാണെന്നുള്ളതെന്ന് ജയൻ അന്നേരം പറയുക. അപ്പോഴത്തേക്കും നമ്മുടെ അനി ഓടി ചെന്നിട്ട് മുത്തശ്ശനൊരു കള്ള മുത്തശ്ശൻ തന്നെയാണെന്നും പറഞ്ഞ് ചെന്ന് കെട്ടിപ്പിടിക്കുക. അപ്പോഴത്തേക്കും ദേവയാനി ആരതി എടുത്തുകൊണ്ട് വന്ന് മുത്തശ്ശനെയും മുത്തശ്ശിയെയും ആരതിയൊക്കെ ഒഴിഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ എന്തായാലും ഇത്ത ഇത്തവണ നല്ല ഭംഗിയായിട്ട് എല്ലാവരും സ്നേഹത്തോടെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും കെട്ടിപ്പിടിച്ച് ആ ഒരു ഓണം ആഘോഷിക്കുന്ന സമയത്ത് ഈ ജലജ മാറി നിന്ന്, ഓ ഇതോടുകൂടി ഈ കിളവൻ അവസാനിക്കുമെന്നാണ് ഞാൻ കരുതിയത്, രക്ഷയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ ജലജ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നയന ചന്തുമോളെ പട്ടുപാവാടയൊക്കെ ഇടിയിപ്പിച്ച് ഒരുക്കി നല്ല സുന്ദരി കുട്ടിയാക്കി ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്ക് ദേ അങ്ങോട്ടേക്ക് ആദർശ് വന്നു. സുന്ദരിക്കുട്ടി എന്നും പറഞ്ഞ് വിളിച്ച്, ദേ മോളുടെ ഓണക്കോടി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു നയന. ആഹാ, അതെന്ത് ചോദ്യമോ, ഞാൻ കൂടി വന്നിട്ടല്ലേ വാങ്ങിയത്, പിന്നെ എന്തിനാ ചോദിക്കുന്നതെന്ന് ചോദിച്ചു ആദർശ്. മോളെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ എന്നും പറഞ്ഞു. ഓണസദ്യ ഉണ്ടട്ടെ, നമുക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാം കേട്ടോ എന്ന് നയന പറയുമ്പം അമ്മയെ കാണണമെന്ന് പറഞ്ഞു ചന്തുമോള്. അയ്യോ അമ്മയെ കണ്ടിട്ടേ പോവത്തുള്ളൂ, മോളുടെ ഈ ഓണക്കോടിയൊക്കെ അമ്മയെ കാണിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ കാണിക്കാവെന്നും പറഞ്ഞു. മോളെ മോളുടെ കഴിഞ്ഞ വർഷത്തെ വർഷത്തെ ഓണമൊക്കെ അടിപൊളിയായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മയ്ക്ക് അസുഖമായിരുന്നു എന്ന് ചന്തുമോൾ ഇങ്ങനെ പറയുക അവിടെ. മോളുടെ കഴിഞ്ഞ ഓണത്തിന് ഇവർ അമ്മയും മോളും ഗൾഫിലായിരുന്നെന്നും അന്ന് ചിലപ്പോൾ അസുഖമായി കാണുമെന്നും അതിനുശേഷമാണല്ലോ അനഘ നാട്ടിലേക്ക് വന്നതെന്നൊക്കെ നയന ഇങ്ങനെ ആദർശനോട് അന്നേരം അവിടെ നിന്ന് പറയുവാണ്. അനഘയുടെ കാര്യം ഇടയ്ക്കിടയ്ക്ക് മുത്തശ്ശനെ ഡോക്ടർ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്, വലിയ പ്രതീക്ഷയും കാര്യങ്ങളൊന്നും വേണ്ടെന്നാണ് ഡോക്ടറും പറയുന്നതെന്ന് പറഞ്ഞു. ആ ഏതെങ്കിലും അത്ഭുതം സംഭവിക്കുമായിരിക്കും എന്നൊക്കെ ആദർശ് പറയുമ്പോൾ കുഞ്ഞിങ്ങനെ ഭയങ്കര വിഷമത്തോടെ നിൽക്കുക. എന്നിട്ട് പെട്ടെന്ന് വിഷയം മാറ്റി, ഓണമായിട്ട് ഞങ്ങൾ ആണുങ്ങളും അടുക്കളയിൽ കയറുന്നുണ്ട്, അന്നൊരിക്കൽ ഞങ്ങൾ അടുക്കളയിൽ കയറി പാചകം ചെയ്തതുപോലെ ഇന്ന് ഞങ്ങളാ സദ്യ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു ആദർശ. അപ്പൊ പിന്നെ കൊളായത് തന്നെ, കഴിക്കാത്തതാ നല്ലതല്ലേ എന്ന് നയന ചോദിച്ചു. എങ്ങനെ എങ്ങനെ? എടി, നിങ്ങൾ പെണ്ണുങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല ഭക്ഷണമാണ് ഞങ്ങൾ ആണുങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്, കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ആ അല്ല, ആദർശേട്ടൻ്റെ ഐറ്റം എന്താണെന്ന് ചോദിക്കുമ്പം ഞാനേ സ്പെഷ്യലായിട്ട് നല്ല പയറു പായസവും പാലട പ്രഥമനുമാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് ആദർശ്. അപ്പോൾ അത് രണ്ടും ഒഴിച്ച് ബാക്കിയെല്ലാം ഞാൻ കഴിച്ചോളാവെന്ന് നയന. ആ എടീ, നിന്നെ കൊണ്ടേ ഞാൻ ഉണ്ടാക്കുന്ന പായസവും പ്രഥമനും കഴിപ്പിച്ചിരിക്കുന്നു, നീ നോക്കിക്കോളാൻ പറഞ്ഞു ആദർശം. ഉവ്വ ഉവ്വാന്നും പറഞ്ഞ് നയന ഇങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് പിന്നെ ചിരിച്ചുകൊണ്ട് രണ്ടുപേരും അവിടെ നിന്ന് അങ്ങ് പോയി. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും അഭിയുടെ അരികിലേക്ക് വരുവാണ് നവ്യ കുഞ്ഞുമായിട്ട്. അപ്പോൾ അഭി അവിടെ നിന്ന് എന്തൊക്കെയോ ഇങ്ങനെ ലാപ്ടോപ്പിൽ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് ഇന്ന് ഓണമായിട്ട് നീ ഇതിവിടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക, നിനക്കങ്ങനെ മലമറിക്കുന്ന പണികളൊന്നും ഇല്ലല്ലോ, പിന്നെന്താന്ന് ചോദിച്ചു. നീ പഴയതുപോലെ ഇപ്പോൾ വെറും സ്റ്റാഫ് മാത്രമല്ലേ എന്നൊക്കെ ചോദിക്കുക നവ്യ. ഞാൻ വേറെ ചില കാര്യങ്ങൾ നോക്കുകയാണെന്ന് അഭി. നോക്കിയതൊക്കെ മതി, ദേ ഓണസദ്യ കഴിഞ്ഞ് ആദർശേട്ടനും നയനയൊക്കെ എൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ടെന്നും നമുക്കും പോവണ്ടേന്ന് നവ്യ ചോദിച്ചു. അന്നേരം എൻ്റെ നവ്യെ, ഇന്നലെ നമ്മൾ ഓണക്കോടിയായിട്ട് അവിടെ ചെന്നപ്പോഴേക്കും നമുക്ക് നല്ല സ്വീകരണമൊന്നും അല്ലല്ലോ അവിടെ കിട്ടിയതെന്ന് അഭി നവ്യയോട് പറയുക. നമ്മളെടുത്തു കൊടുത്ത ഓണക്കോടി പോലും അവർക്ക് വേണ്ട എന്ന് പോലും എനിക്ക് തോന്നിയെന്ന് പറയുമ്പം നിനക്കിപ്പോൾ അങ്ങോട്ട് പോകുന്ന ഒട്ടും ഇഷ്ടമല്ലല്ലേ എന്ന് ചോദിച്ചു നവ്യ. അപ്പം എങ്ങനെയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്? ഈ വീട്ടിലുള്ളവരുടെ അതേ സ്വഭാവം തന്നെയാണ് നിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ, പിന്നെ എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചു അഭി. ആദ്യമൊക്കെ വലിയ സ്വീകരണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം ചെന്ന് കഴിഞ്ഞാൽ എന്തോ ഒരു നീരസം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അവരുടെ സംസാരം കേട്ടാ തോന്നും ആദർശമല്ല ഞാനാണ് തെറ്റ് ചെയ്തതെന്ന്. അതെനിക്കും തോന്നാതിരുന്നൊന്നുമില്ല. അച്ഛനും അമ്മയ്ക്കും എന്ത് പറ്റുമോ എന്തോന്ന് നവ്യ ഇങ്ങനെ പറയുക. അപ്പോഴേക്ക് ലാപ്ടോപ്പൊക്കെ മടക്കി വെച്ചിട്ട് പറ്റിയത് വേറൊന്നുമല്ല, നിന്നേക്കാളും ബുദ്ധിയുണ്ട് നിന്റെ അനിയത്തിക്ക്. ഈ നീ കൂടുതൽ സംസാരിക്കുമെങ്കിലും അവർ കുറുക്കി കൊള്ളുന്ന രീതിയിൽ സംസാരിക്കുന്നത്, അങ്ങനെയാണ് അച്ഛനും അമ്മയും അനിയത്തിയൊക്കെ അവർ കയ്യിലെടുത്തിരിക്കുന്നതെന്നൊക്കെ ഈ അഭി പറഞ്ഞു കൊടുക്കും. പിന്നെ ചന്തുമോളുടെ കാര്യം അറിഞ്ഞതിന് ശേഷവും നന്ദുവിന് ആദർശിനെ സംശയവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴും ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് തന്നെയാണ് അവൾ പറഞ്ഞുകൊണ്ടിരുന്നതെന്നും പറഞ്ഞു. നിന്നേക്കാളും നന്ദുവിനിഷ്ടം നയനെ തന്നെയാണ്, പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ലടി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ വിഷം കുത്തി വെച്ച് കൊടുക്കുവാണ് അഭി. അപ്പം ഇങ്ങനെ എല്ലാം കണ്ടും കേട്ടും സഹിച്ചു നിൽക്കാൻ മാത്രമേ നമ്മളെ കൊണ്ട് നിവർത്തിയുള്ളെന്നും പറഞ്ഞു. പിന്നെ ഇതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് നമ്മൾ അങ്ങോട്ട് ചെന്ന് ചാടി കൊടുക്കാതിരിക്കുന്നതല്ലേ നല്ലതെന്നും ചോദിച്ചു. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ആദർശേട്ടനും നയനയും എന്തായാലും അവിടെ ഉണ്ടാകും. ആ ഒരു സമയത്ത് എന്നെക്കാളും പ്രാധാ എന്നെക്കാളും പ്രാധാന്യം അവർ ആദർശിന് കൊടുത്തു കഴിഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം അത് എനിക്കും സഹിക്കാൻ പറ്റുന്നതല്ലടാ. ആ ആണല്ലോ, എന്നാൽ പിന്നെ അങ്ങോട്ട് പോകാതിരിക്കുന്നത് തന്നെയല്ലേ നല്ലത് നവ്യ നവ്യയോട് ചോദിക്കും കേട്ടോ. നവ്യ എന്താ പറയുന്നതെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക കണ്ണും വെച്ച്. അങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് അഭി അവിടെ നിൽക്കുന്നു. എന്തായാലും ആ ഒരു ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നയനയൊക്കെ നേരെ ദേ അനഘയെ കാണാനായിട്ട് ചെന്നു കുഞ്ഞുമായിട്ട്. അപ്പം അനഘ ഇങ്ങനെ അവിടെ കിടന്ന് നല്ല ചന്ദനക്കുറിയൊക്കെ തൊട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഓണത്തിനിങ്ങ് പോന്നല്ലോ, ഒന്നും പറയാൻ പറ്റുന്നില്ലെങ്കിലും കുറേ നേരമായിട്ട് ചന്തുമോളെ പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു അനഘമോളെന്നും പറഞ്ഞുകൊണ്ട് ആ ചേച്ചി ഇങ്ങനെ പറയാം. അപ്പോൾ ചന്തുമോള് ചെന്ന് അമ്മയ്ക്ക് ഉമ്മയൊക്കെ കൊടുത്തു. അപ്പോഴേക്കും ഇങ്ങനെ കണ്ണൊക്കെ ഇട്ട് പിടപ്പിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ അനഘ. അപ്പം നയന പറഞ്ഞു, ഞങ്ങൾ ഓണമൊക്കെ ഉണ്ടിട്ട് ഇങ്ങോട്ട് പോകുന്നതാ, ഇനി എൻ്റെ വീട്ടിലേക്ക് പോകണം എന്നും പറഞ്ഞു. അപ്പോൾ മോളെ, മോളുടെ ഓണക്കോടി കൊള്ളാവെന്ന് ആൻറ്റിയോട് ചോദിക്കാൻ പറഞ്ഞു ആദർശ്. അപ്പോൾ നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു ചേച്ചി പറയാം. അപ്പം അച്ഛനും അമ്മയും വാങ്ങി തന്നതാണെന്ന് ചന്തുമോള് പറഞ്ഞു. ആണോ? ഉം ഇന്നലെ ഉത്രാടത്തിൻ്റെ അന്ന് ഞങ്ങൾക്കും വാങ്ങി തന്നായിരുന്നല്ലോ അച്ഛനും അമ്മയും ഓണക്കോടി, അതാ അമ്മ ഇട്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. ആൻറ്റി ഉടുത്തിരിക്കുന്നത് ഈ സാരിയും അതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും അനഘ ഇങ്ങനെ കണ്ണ് നിറഞ്ഞിങ്ങനെ കിടക്കുക. അപ്പം അടുത്ത ഓണത്തിന് എഴുന്നേറ്റിരിക്കാനെങ്കിലും അനഘയ്ക്ക് സാധിക്കട്ടെ എന്നൊക്കെ നയന പറയുമ്പോൾ ഇങ്ങനെ കണ്ണൊക്കെ കിടന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ തുടിക്കുകയാണ് നമ്മുടെ അനഘയുടെ. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടെന്നൊക്കെ നയന അനഘയോട് പറഞ്ഞു. ഇപ്പോഴത്തെ അനഘയുടെ കണ്ടീഷന് മരുന്നിനേക്കാളും ഫലം ചെയ്യുന്നത് ചിലപ്പോൾ പ്രാർത്ഥനയായിരിക്കുമെന്നും നയന അനഘയോട് പറയുക കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് പോയിട്ട് വരാമെന്നും പറഞ്ഞു. അങ്ങനെ ആദർശ് നയനയും കൂട്ടി പോകാൻ നോക്കും. അപ്പോഴത്തേക്കും കുഞ്ഞ് അമ്മയ്ക്കൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് അവർ മൂന്ന് പേരും കൂടെ അവിടെ നിന്ന് അങ്ങ് പോയി. അങ്ങനെ അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആ ചേച്ചി ഇങ്ങനെ അനഘയെ നോക്കുക. അനഘയുടെ കണ്ണുകളിങ്ങനെ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് അനഘയ്ക്ക് നല്ല സങ്കടമായിന്ന് മനസ്സിലായി ചേച്ചിക്ക്. അപ്പം മോള് മഹാഭാഗ്യമുള്ള കുട്ടിയാ, അതുകൊണ്ടാ ഇങ്ങനെ ഒരു ജീവിതം മോൾക്ക് കിട്ടിയത് എന്ന് ഈ ആ ചേച്ചി അനഘയോട് പറയുക കേട്ടോ. അതുകൊണ്ട് ഇനി ചന്തുമോളുടെ കാര്യം ഓർത്ത് മോൾക്ക് ഒരു സങ്കടവും വേണ്ട കേട്ടോ എന്നും ആ ചേച്ചി ഇങ്ങനെ പറഞ്ഞു. പിന്നെ മോളൊരു രാജകുമാരിയെ പോലെ അവർക്കൊപ്പം ജീവിച്ചോളൂ എന്നും പറയുവാണ്. അപ്പോഴത്തേക്കും അനഘയുടെ തൊണ്ടയൊക്കെ ഇടറാൻ തുടങ്ങി. ഇങ്ങനെ അനഘ ഇങ്ങനെ പതുക്കെ പതുക്കെ അനങ്ങി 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 ഇങ്ങനെ കരയുക കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ വീട്ടിലേക്ക് വരുന്നതാ കാണിക്കുന്നത്. അപ്പോൾ കനകവും ഗോവിന്ദേട്ടനും ഒക്കെ അവിടെ നിന്നുണ്ട്. നന്ദു ആണെങ്കിൽ സാരിയുടെ ഭംഗി കണ്ട് ആസ്വദിച്ച് ആസ്വദിച്ച് മുറിയിലിരിക്കുക. അങ്ങനെ ചന്തുമോളെ വിളിച്ച് മടിയിലൊക്കെ ഇരുത്തി നമ്മുടെ ഗോവിന്ദേട്ടൻ സംസാരിക്കാം. ആഹാ അത് ശരി, അപ്പോൾ അമ്മയ്ക്ക് ഓണക്കോടി കൊണ്ട് കൊടുക്ക കൊടുക്കാൻ പോയപ്പോഴും കണ്ടു, ഇന്നും കണ്ടു അല്ലേ എന്നൊക്കെ ചോദിച്ചു കുഞ്ഞുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മോളുടെ അമ്മയ്ക്ക് ഇപ്പം മാറ്റമൊക്കെ ഉണ്ടോ മോളെന്ന് ചോദിക്കുമ്പം ഏയ് മാറ്റമൊന്നുമില്ല, അങ്ങനെ തന്നെ കിടക്കുകയാണെന്ന് പറഞ്ഞു. ആ അമ്മയും ഈ മോളും പുണ്യം ചെയ്തവരാണെന്നും അതുകൊണ്ടാ മോള് നിങ്ങളുടെ കയ്യിൽ എത്തിപ്പെട്ടതെന്ന കാര്യം ഇങ്ങനെ ഗോവിന്ദേട്ടൻ പറയൂ കേട്ടോ അവിടെ ഇരുന്ന്. ആ സമയത്ത് അല്ല തിരുവോണമായിട്ട് നമ്മുടെ എസ് ഐ ഡ്യൂട്ടിക്ക് വല്ലതും പോയോ എന്ന് ചോദിച്ചു. പെട്ടെന്ന് വിളി വന്നപ്പോൾ പോയല്ലേ പറ്റുള്ളൂ, പിന്നെ ഭാഗ്യത്തിന് ഇന്നാരും ശല്യപ്പെടുത്തത്തില്ല എന്ന് പറഞ്ഞു അനക്ക. അപ്പം ഞാനിവിടെ ഉണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു അങ്ങ് ഇറങ്ങി വന്നു. അപ്പം നന്ദു ആ സാരി ഉടുത്തിങ്ങ് വരുന്നത് കണ്ടപ്പോഴത്തേക്കും ഇവർക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടമായിട്ടോ, ഭയങ്കര ഇഷ്ടത്തോടെ ഇങ്ങനെ നോക്കുക. അപ്പം ആഹാ ഈ സാരിയിൽ നന്ദു നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു ആദർശം. അയ്യോ മോളെ, ഇത് നീ എടുത്ത സാരിയല്ലേ എന്ന് ചോദിച്ചു. ഇന്ന് ഓണമായിട്ട് ചേട്ടനും ചേച്ചിയും തന്ന സാരിയല്ലേ ഉടുക്കേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പം അമ്മയ്ക്ക് എന്ത് ഇത്ര മറവിയുണ്ടോ, ഉച്ചയ്ക്ക് സദ്യ കഴിക്കാനിരുന്നപ്പം ഞാൻ പിന്നെ ഏത് സാരിയാണ് ഉടുത്തിരുന്നതെന്ന് നന്ദു ചോദിക്കും കേട്ടോ. ആ പറഞ്ഞതുപോലെ മോൾ ഇവർ കൊണ്ടുവന്ന സാരിയാണല്ലോ ആ സമയത്ത് ഉടുത്തിരുന്നതെന്ന് പറഞ്ഞു ഗോവിന്ദേട്ടനും.
പക്ഷെ മോളെ അത് മാറ്റിയിട്ട് ഇപ്പം എന്തിനാ മോളിത് ഉടുത്തതെന്ന് ചോദിച്ചു കനക. ശേ, എന്നാൽ നാളെ അവിട്ടമായിട്ട് അമ്പലത്തിൽ പോകുമ്പോൾ കൊടുത്താൽ പോരാ പോരായിരുന്നില്ലേന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ കളർ സെലക്ഷനിലൊക്കെ അത്യാവശ്യം പ്രാവീണ്യമുള്ള കൂട്ടത്തിലാണ് ഞാൻ, ഏ എങ്കിലും പറയുകയാണ്, നീ നിനക്ക് വേണ്ടി എടുത്ത ഈ സാരി ഉണ്ടല്ലോ, അത് നീ നിന്നെ കണ്ട് തന്നെ എടുത്തിരിക്കുന്നതെന്ന് നയന പറയുമ്പോൾ നന്ദുവിന് ഭയങ്കര സന്തോഷമായി. ഞാൻ എടുത്താലും ഇത്രയൊന്നും നന്നാവില്ല അല്ലേ ആദർശേട്ടാ എന്ന് ചോദിച്ചപ്പം ആ അതേന്ന് ആദർശേട്ടനും പറഞ്ഞു. പിന്നെ നമ്മൾ നമുക്ക് വേണ്ടി എടുക്കുമ്പോൾ സാധാരണ നന്നാവാറില്ല. അതുമാത്രമല്ല നിനക്ക് വേണ്ടി ഡ്രസ്സൊക്കെ എപ്പോഴും സെലക്ട് ചെയ്ത് തരുന്നത് ഞാനായിരുന്നില്ലേ, അതുകൊണ്ട് തന്നെ ഇത് നിനക്ക് മറ്റാരെങ്കിലും എടുത്ത് തന്നതാണോ എന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട് എന്ന് നയന ഇങ്ങനെ പറഞ്ഞു. ആ സമയത്ത് നന്ദു ഇങ്ങനെ ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. ആ എനിക്കും അങ്ങനെ ഒരു സംശയം ഇല്ലാതില്ല എന്ന് നമ്മുടെ കനകയും പറഞ്ഞു. അതെ, ഇത് ഇനി അനി എടുത്ത് തന്നൊന്നും അല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു ആദർശം. അപ്പോഴത്തേക്കും നന്ദു ഇവിടെ കിടന്നിങ്ങനെ അയ്യോ ബപ്പ അടിക്കും. അപ്പോഴത്തേക്ക് എല്ലാവരും ഇങ്ങനെ നന്ദുവിനെ തന്നെ ഇങ്ങനെ നോക്കുക കേട്ടോ. അയ്യോ ഏ ഒരിക്കലും ഇല്ല ആദർശേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ ആകെ ഒന്ന് പതറി. അനി ഓണക്കോടിയുടെ കാര്യമൊക്കെ പറഞ്ഞായിരുന്നു, ഞാൻ അപ്പം തന്നെ വിലക്കുകയും ചെയ്തു എന്ന് നന്ദു പറയുക. എന്തായാലും ഈ സാരിയിൽ നന്ദു അടിപൊളിയാണെന്ന് തോന്നിയ സ്ഥിതിക്ക് നമുക്കൊന്ന് രണ്ട് ഫോട്ടോ എടുക്കാമെന്നും പറഞ്ഞ് ആദർശ് ഫോട്ടോ എടുക്കാൻ പോവാ. വേറൊന്നുമല്ല, കല്യാണപ്രായമായിട്ട് നിൽക്കല്ലേ, ആരെങ്കിലും ഫോട്ടോ കാണിക്കേണ്ടി വന്നാൽ സാരി എടുത്ത് നിൽക്കുന്ന ഫോട്ടോ കാണിക്കാലോ എന്ന് പറഞ്ഞു. അച്ഛനും അമ്മയും ഈ കല്യാണത്തിന്റെ കാര്യം പറയുന്നത് കേട്ട് കേട്ട് ഞാൻ മടുത്തെൻ്റെ ആദർശേട്ടാ, അതിൻ്റെ കൂടെ ഇനി ആദർശേട്ടനും കൂടി പറയണ്ടാന്ന് പറഞ്ഞു നന്ദു. അപ്പോൾ പെൺകുട്ടികൾക്ക് കല്യാണപ്രായമായി കഴിഞ്ഞാൽ പിന്നെ കല്യാണം കഴിയുന്നത് വരെ ചോദ്യങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. നിനക്ക് ജോലി കിട്ടിയത് കൊണ്ട് ഇനി ജോലിയുടെ കാര്യമൊന്നും ആരും ചോദിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞു നയന. ഇവള് എസ് ഐ ആയതിനു ശേഷമേ എനിക്കും ഗോവിന്ദേട്ടനും കുറച്ച് ബഹുമാനവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടെന്ന് കനക പറയാം. ഇതിനു മുൻപ് നമ്മുടെ വീടിന് മുന്നിൽ കുറച്ച് പിള്ളേരൊക്കെ സിഗരറ്റൊക്കെ വലിച്ചു നിൽക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ അതിനെ ആരും ധൈര്യം കാണിക്കാറില്ല എന്നൊക്കെ കനക പറയുകയാണേ. എന്ന് വെച്ചാൽ എടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നന്ദനയുടെ കയ്യിൽ നിന്ന് നല്ല ഇടി കിട്ടുമെന്ന് അവന്മാർക്കറിയാം, അതുകൊണ്ടാണെന്ന് ആദർശ് അന്നേരം പറഞ്ഞു. എന്നാ പിന്നെ ചിരിച്ചോണ്ട് നിൽക്കുമ്പോൾ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പൊ വേണ്ട ആദർശേട്ടാന്ന് പറഞ്ഞു നന്ദു. ആഹാ മാറിക്ക് മാറിക്കേ, വേണ്ടാന്ന് നീയാണത് പറയുന്നേ, മര്യാദയ്ക്ക് നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ നയന ദേ കൂട്ടുകാരി ഇങ്ങനെ നല്ല ഇതിലിങ്ങനെ നിർത്തി ആദർശ് രണ്ട് ഫോട്ടോസ് എടുത്തു. പിന്നെ ചന്തുമോളെ കൂടെ നിർത്തി ഫോട്ടോ എടുക്കാനായിട്ട് നമ്മുടെ നന്ദു ഫോട്ടോ എടുത്തു. അങ്ങനെ അച്ഛനെയും അമ്മയെയും ചേർത്ത് നിർത്തി അവരെല്ലാവരും ഒരു സെൽഫി എടുത്തു. അങ്ങനെ അവർ ഭയങ്കര സന്തോഷത്തോടെ അങ്ങനെ അതേ ഫോട്ടോസൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നവ്യ പറഞ്ഞായിരുന്നു അവനുമായിട്ട് അവളിവിടെ വന്നായിരുന്നു ഓണക്കോടി തരാനായിട്ടെന്ന് കനക പറഞ്ഞു കേട്ടോ. മുഖത്തേക്ക് എറിഞ്ഞു കൊടുക്കാനാ മോനെ തോന്നിയതെന്ന് ഗോവിന്ദേട്ടൻ അന്നേരം പറഞ്ഞു. പിന്നെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ കാരണം കൂടി നവ്യെ ബോധ്യപ്പെടുത്തേണ്ടി വരത്തില്ലേ, അതുകൊണ്ട് മാത്രം അത് ചെയ്യാതിരുന്നതെന്നും പറഞ്ഞു. ഞങ്ങൾ ദേഷ്യം അടക്കി ഒന്നും മിണ്ടാതെ മാറി നിൽക്കുകയാണ് ചെയ്തതെന്നും. അപ്പോൾ നവ്യ മോനെ കുറ്റപ്പെടുത്തുന്നത് സഹിക്കാൻ മോനെ, പക്ഷെ എല്ലാം ചെയ്തിട്ട് അവൻ്റെ ഒരുമാതിരിയുള്ള സംസാരം ഉണ്ടല്ലോ, മോനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള സംസാരം, ആ നേരത്തെ സത്യത്തിലെ കവളത്തൊന്ന് പൊട്ടിക്കാനാ തോന്നുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കനക ഇങ്ങനെ ആദർശിനോട് ഈ അഭിയെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അവർ തമ്മിലുള്ള ആ ഒരു ഇതെല്ലാം കഴിഞ്ഞ് ഇവർ തിരിച്ച് വീട്ടിലേക്ക് പോന്നു നയനയൊക്കെ. ആ സമയത്ത് ദേവയാനി അങ്ങ് ഇറങ്ങി വരുക. അപ്പോൾ അതേ ചന്തുമോളെ കണ്ടപ്പോഴത്തേക്കും ദേവയാനി ഓടി വന്ന്, വാ കർക്കമൊക്കെ കഴിഞ്ഞ് മോളെത്തിയോ എന്നും ചോദിച്ചു. അപ്പം മോള് ഡബിൾ ഹാപ്പി അല്ലേ മോളെ എന്ന് നയന പറയുമ്പോൾ അതേന്ന് കുഞ്ഞും പറഞ്ഞു. അപ്പോൾ ഇന്ന് ഓണമായിട്ട് നന്ദുവിനും കനകയ്ക്കും ഗോവിന്ദനും ഒക്കെ ഇവിടുന്ന് സദ്യ കഴിക്കാമായിരുന്നു എന്ന് ദേവയാനി പറഞ്ഞു. അന്നേരം ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് നിൽക്കും. അപ്പം നന്ദുവിന് ഒരു ഓണക്കോടി മേടിച്ചു കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് ദേവയാനി പറയുമ്പം ഇന്നേ നന്ദു ഓണക്കോടിയെ കൂടി നല്ല സുന്ദരിയായിട്ടാണ് നിന്നതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ദേ നമ്മുടെ അനി പുറകിൽ നിന്ന് വരുക. എന്നിട്ട് ഇവർ തമ്മിലുള്ള സംസാരം കേൾക്കുക. അന്നേരം ആ അതെ അതെ അവള് സാരി ഉടുത്തപ്പോൾ കല്യാണ പെണ്ണിനെ പോലെ ആയെന്നും ദേ ഫോട്ടോയൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട് ആദർശേട്ടാ അതൊന്ന് കാണിച്ചതെന്നും പറഞ്ഞു ദേവയാനിയെ കാണിച്ചു കൊടുക്കുന്നു. ആകാംക്ഷാഭരിതനായിട്ട് ദേ പുറകിൽ നമ്മുടെ അനി ഇങ്ങനെ നിൽക്കുക കേട്ടോ. എനിക്കിതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ആ ഫോട്ടോ കണ്ടപ്പോൾ ദേവയാനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഗ്രൂപ്പായിട്ട് ഒറ്റയ്ക്കൊക്കെ ഒരുപാട് ഫോട്ടോസ് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു നമ്മുടെ ആദർശ. അപ്പം മോള് പറഞ്ഞത് ശരിയാ, സാരിയിൽ നന്ദുവിനെ കാണാനേ നല്ല ഭംഗിയുണ്ടെന്ന് ദേവയാനി പറയുന്നു. അപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷം, മോൾക്ക് നല്ല മാച്ച് ആവുന്നുണ്ട് ഈ സാരി. അപ്പോൾ ഏതാ ഏത് സാരി ആയിരിക്കും, ഇനി ഞാൻ കൊടുത്ത സാരി ആയിരിക്കും എന്നൊക്കെ അനി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക അവിടെ. ഇനി കല്യാണാലോചനയൊക്കെ വരുമ്പോൾ പയ്യൻ്റെ വീട്ടുകാർക്ക് ഈ ഫോട്ടോ അയച്ചു കൊടുക്കാമെന്ന് അമ്മ പറഞ്ഞതെന്ന് പറഞ്ഞു. ഓ എന്നും പറഞ്ഞ് അനി അന്നേരം അവിടെ നിൽക്കുക. അന്നേരം അത് കൊള്ളാം, ഏത് പയ്യന്മാർക്കും ഈ ഫോട്ടോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞു. പക്ഷെ ഓണമായതുകൊണ്ട് മാത്രമാണ് അവൾ സാരി ചുറ്റിയത്, അല്ലെങ്കിൽ ഇത്തരം വേഷങ്ങളൊന്നും അവൾക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു ആദർശ്. അപ്പം അത് ശരിയാണെന്ന് നയനയും പറഞ്ഞു. അത് പിന്നെ മോളെ എനിക്കൂടി ഈ ഫോട്ടോ ഒന്ന് അയച്ചു തരണേ, നല്ല ആലോചനകൾ വല്ലതും വരികയാണെങ്കിൽ ഈ ഫോട്ടോ അവർക്ക് അയച്ചു കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞു ദേവയാനി. ഓ പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അനി അവിടെ നിൽക്കുക കേട്ടോ. ഈ വല്യമ്മയ്ക്ക് ഇത് എന്തിൻ്റെ സൂക്കേടാ, ഒരുത്തൻ അവളെ കെട്ടാനായിട്ട് ഇവിടെ കൊച്ച കെട്ടിയിരിക്കുമ്പോൾ ഫോട്ടോ അയച്ചു കൊടുക്കാനോ എന്നും പറഞ്ഞ് അനി ഇങ്ങനെ നിൽക്കുക. ഈശ്വര, ഞാൻ കൊടുത്ത സാരി തന്നെ ആയിരിക്കണേ അവൾ ഉടുത്തിരിക്കുന്നതെന്നൊക്കെ അനി ഇങ്ങനെ പറയണു. അത് കഴിഞ്ഞ് പിന്നെ അനി കൊടുത്ത സാരിയൊക്കെ അഴിച്ചു മടക്കി നല്ല വൃത്തിയാക്കി നമ്മുടെ നന്ദു ഇങ്ങനെ ആ സാരി ഇങ്ങനെ മണത്തൊക്കെ നോക്കി നെഞ്ചോട് ചേർത്ത് ഇങ്ങനെ അവിടെ ഇരിക്കാം. ഇനിയിപ്പോൾ ഞങ്ങൾ തമ്മിൽ ഒന്നിച്ചാലും ഇല്ലെങ്കിലും ശരി, ഇത് എൻ്റെ കയ്യിൽ എന്നും ഉണ്ടാകുമെന്ന് നമ്മുടെ നന്ദു ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക കേട്ടോ. അങ്ങനെ നന്ദു അനിയെപ്പറ്റി സ്വപ്നം കണ്ടുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. അനി പതുക്കെ മുറിയിലേക്ക് കയറി വരിക, പമ്മി പമ്മി മുറിയിലേക്ക് കയറി വരുന്നു, അതും ആദർശിൻ്റെ മുറിയിലേക്ക്. അങ്ങനെ പതുങ്ങി പതുങ്ങി വന്ന ആദർശിൻ്റെ നയനയുടെ റൂമിലിരിക്കുന്ന ഫോൺ തപ്പുക. അപ്പം തപ്പി തപ്പി വന്നപ്പോഴത്തേക്കും ആദർശിൻ്റെ ഫോൺ അവിടെ ഇരിക്കുന്നുണ്ടോ. ആദർശേൻ്റെ ഫോൺ ഇവിടെ ഇരിപ്പുണ്ടല്ലോ എന്നും പറഞ്ഞ് ഏട്ടൻ്റെ പിൻ നമ്പർ എനിക്ക് കാണാപ്പാടമാണെന്നും പറഞ്ഞ് നമ്മുടെ അനി ഓപ്പൺ ചെയ്തു ഫോൺ, ലോക്ക് ഓപ്പൺ ചെയ്ത് ആ ഫോട്ടോസ് കാണാൻ നോക്കുക കേട്ടോ. അങ്ങനെ അത് ഓപ്പൺ ചെയ്ത് നന്ദുവിനെ ആ ഫോട്ടോയിൽ കണ്ടു. അത് കണ്ടപ്പോൾ നമ്മുടെ അനിയുടെ സന്തോഷം ഒന്ന് കാണണമായിരുന്നു. അങ്ങനെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അപ്പോൾ അത് ശരി, അപ്പോൾ ഇതാണ് നിൻ്റെ ഓണക്കോടി അല്ലേ, എന്നിട്ടാ എനിക്കൊരു ഫോട്ടോ അയച്ചു തരാൻ മടിയല്ലേ, ദൈവം ഉണ്ടടി എല്ലാം കൃത്യമായിട്ട് കാണിച്ചു തരാനെന്നും പറഞ്ഞ് നമ്മുടെ നന്ദുവിൻ്റെ ഫോട്ടോ അനി അനിയുടെ ഫോണിൽ ആദർശിൻ്റെ ഫോണിൽ നിന്ന് തൻ്റെ ഫോണിലേക്ക് എടുക്കുവാണ്.
അങ്ങനെ ആ ഒരു സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദു ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നന്ദുവിൻ്റെ ഫോണിലേക്ക് ഫോണിൽ നന്ദുവിൻ്റെ ഫോണിലേക്ക് അനിയുടെ ഫോണിൽ നിന്നൊരു മെസ്സേജ് വരുന്നു. അപ്പോൾ അത് നന്ദു എടുത്ത് നോക്കി. അപ്പോൾ ഈ ഫോട്ടോയാണ് വന്നത്. അയ്യോ, ഇത് അനിയുടെ ഫോണിൽ നിന്നാണല്ലോ വന്നിരിക്കുന്നത്, അവൻ ഈ ഫോട്ടോ എങ്ങനെ കിട്ടിയെന്നൊക്കെ നന്ദു അവിടെ ഇരുന്നിങ്ങനെ ചിന്തിക്കുക. തൊട്ടടുത്ത നിമിഷം തന്നെ അനിയുടെ കോളും വന്നു. ആ സമയത്ത് നന്ദു ഫോൺ എടുത്തു. എന്താ അനിയെന്ന് ചോദിച്ചു. ഇവിടുത്തെ സംസാരം കേട്ടപ്പോൾ എനിക്കൊരു സംശയം തോന്നി. അങ്ങനെ ആദർശേട്ടൻ്റെ മൊബൈലിൽ നിന്ന് ഞാൻ ആ ഫോട്ടോ തപ്പിയെടുത്തതാണെന്ന് നന്ദു ചോദിച്ചപ്പോൾ പറയുക, ഹാ അല്ല, ഞാൻ തന്ന സാരി ഉടുക്കില്ല എന്ന് പറഞ്ഞിട്ട് അടിപൊളിയായിട്ടൊക്കെ ഉടുത്തല്ലോ എന്ന് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ നന്ദുവിന് ചിരി വരുന്നുണ്ട്. അപ്പോൾ കാണാൻ സൂപ്പറായിട്ടുണ്ടെന്ന് അനി പറയുമ്പോൾ അത് അത് പിന്നെ ഓണക്കോടി എന്ന് പറഞ്ഞാൽ ഞാൻ ആ സാരി ഇങ്ങോട്ട് കൊണ്ടുവന്നത്, പിന്നെ എനിക്കത് ഉടുക്കാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു നന്ദു. ആ അതുകൊണ്ട് ഉടുത്തെന്നേ ഉള്ളൂ എന്നും നന്ദു പറയാ കേട്ടോ. ആ അല്ല, എന്നിട്ട് ഉടുക്കത്തില്ല എന്ന് എന്നോട് പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ പറഞ്ഞ സമയത്ത് ഉടുത്തിട്ടൊന്നും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു നന്ദു. ഒന്ന് ചുമ്മാതിരിക്കണ്ട മോളെ, നീ എൻ്റെ സാരി ഉണ്ടല്ലോ അത് മടക്കിയിട്ട് ഇങ്ങനെ ഹൃദയത്തോട് ചേർത്ത് വെക്കുമെന്ന് എനിക്കറിയാമെന്നൊക്കെ നന്ദു പറഞ്ഞു. ഏ എന്തോന്നാ? ആ എൻ്റെ സാരി നീ ഹൃദയത്തോട് ചേർത്ത് വെക്കുമെന്നാ പറഞ്ഞതെന്ന് അനി ഇങ്ങനെ വീണ്ടും വീണ്ടും പറയാം. എന്നിട്ട് അതിൽ ഉമ്മ വെച്ചാലും അത്ഭുതപ്പെടാനൊന്നും ഇല്ല കേട്ടോ എന്നൊക്കെ നമ്മുടെ അനി പറഞ്ഞപ്പം അതിന് നീ വേറെ ആളെ നോക്കണമെന്ന് നന്ദു പറയുക. തൽക്കാലം നോക്കാനിപ്പോൾ വേറെ ആളില്ല, അതുകൊണ്ട് എൻ്റെ പെണ്ണ് അങ്ങനെയൊക്കെ ചെയ്യുമെന്നാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെ നമ്മുടെ നന്ദുവിനോട് അനി പറയുമ്പോൾ അപ്പോൾ നിൻ്റെ പെണ്ണോന്ന് ചോദിച്ചു. അല്ല, ഇനിയിപ്പോൾ ഉറപ്പിക്കാവല്ലോ, ഞാൻ തരുന്ന ഗിഫ്റ്റുകൾ നീ വലിച്ചെറിയില്ല എന്ന് അതാ പറഞ്ഞതെന്നും പറഞ്ഞ് നമ്മുടെ അനി. അതിൻ്റെ അർത്ഥം നീ എന്നെ വലിച്ചെറിയില്ല എന്ന് തന്നെയാണെന്നൊക്കെ അനി ഇങ്ങനെ നന്ദുവിനോട് പറയുന്നു. അപ്പോൾ ഓക്കെ ശരിയെന്നും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അങ്ങനെ അപ്പുറവും ഇപ്പുറവും പ്രണയസാഫല്യത്തോടു കൂടി രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.